കനത്ത മഴയിൽ കണ്ണൂരിലെ ചെറുപുഴ പ്രാപ്പൊയിൽ രേറോം റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നുപോയി. അപകടത്തിൽ റോഡിന് താഴെയുള്ള വീട്ടിലേക്ക് മണ്ണും കല്ലും പതിച്ചു. ഇതാണ് ആ വീടിന്റെ ഭാഗത്ത് മണ്ണിടിഞ്ഞു വീണത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അതേപോലെ കൊട്ടിയൂർ മാനന്തവാടി പാൽച്ചുരം റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. സജോ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. Kannur ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇടവിട്ട് അതിശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. നഗരമേഖലകളിൽ ഇപ്പോൾ മാത്രം മഴയ്ക്കൊരല്പം ശമനമുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെ വരെയും അതിശക്തമായ മഴയാണ് ലഭിച്ചത്. ജില്ലയിൽ വ്യാപകമായ മഴക്കെടുതിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെള്ളക്കെട്ടിന് യാതൊരു ശമനവുമില്ല. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് താഴെ ചൊവ്വയിലെ എളയാവൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മലയോര മേഖലകളിലാണ് ഏറ്റവും കടുത്ത മഴക്കെടുതികൾ, ദുരിതങ്ങൾ ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആലക്കോടിന്റെ മലയോര മേഖലകൾ, കാഞ്ഞിരക്കൊല്ലി ഉൾപ്പെടുന്ന, പാത്തൻപാറയൊക്കെ ഉൾപ്പെടുന്ന ആലക്കോടിന്റെ മലയോര മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനിടെ ചെറുപുഴ രേറോം പ്രാപ്പൊയിൽ റോഡ്, ആ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഈയങ്കല്ല് ഭാഗത്ത് ഇടിഞ്ഞു. അതിന്റെ തൊട്ടു താഴെയുണ്ടായിരുന്ന ഒരു വീടിന്റെ മുകളിലേക്കാണ് ആ മണ്ണും കല്ലും പതിച്ചത്. അവർ വീട്ടുകാർ അവിടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് വലിയ അപകടം ഒഴിവായി. പക്ഷേ ആ റോഡ് അപകടാവസ്ഥയിലായി. അതുവഴി ഗതാഗതം ഭാഗികമായി നിയന്ത്രിക്കേണ്ട സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ എളയാവൂർ ഭാഗത്താണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ വീടുകളിലുള്ളവർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു വീട് ഏതാണ്ട് പൂർണ്ണമായി തന്നെ അതിന്റെ ഒരു ഭാഗം ഏതാണ്ട് മുട്ടൊപ്പം മുകളിൽ വെള്ളം കയറി കിടക്കുന്ന നിലയാണുള്ളത്. അതായത് കടൽ വെള്ളമെടുക്കുന്നത് കുറവാണ്, കടൽ പ്രക്ഷുബ്ധമാണ്, വേലിയേറ്റം ശക്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് വെള്ളം വലിഞ്ഞു പോകുന്നില്ല എന്ന് മാത്രമല്ല, മലയോര മേഖലകളിലെ വനമേഖലകളിലും മലയോരത്തെ വിവിധയിടങ്ങളിലും വ്യാപകമായി അതിശക്തമായി മഴ പെയ്യുന്നു. ആ മഴ വലിയ തോതിൽ നീരൊഴുക്ക് പുഴകളിലേക്കും തോടുകളിലേക്കും എത്തുന്നു. മിക്കവാറും തോടുകളും പുഴകളുമെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടുകൂടിയാണ് താഴ്ന്ന പ്രദേശങ്ങൾ മിക്കയിടങ്ങളിലും തന്നെ വെള്ളക്കെട്ടിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഈ മേഖലകളിലെല്ലാം വലിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു. നടാൽ ഉൾപ്പെടുന്ന, എളയാവൂർ ഉൾപ്പെടുന്ന മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുകയാണ്. ഇതിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ മാനന്തവാടി, അതായത് കണ്ണൂർ മാനന്തവാടി റോഡ് പാൽച്ചുരം പാതയാണ്, കൊട്ടിയൂർ പാൽച്ചുരം പാത. അവിടെ ഇന്നലെ അർദ്ധരാത്രിയും ഇന്ന് പുലർച്ചെയും മണ്ണിടിച്ചിലുണ്ടായി. മരങ്ങൾ കടപുഴകി വീണു. ഒരു ഭാഗത്തുകൂടി പക്ഷേ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് പാൽച്ചുരം പാതയിൽ. പക്ഷേ അധികൃതർ അറിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് അതുവഴിയുള്ള യാത്ര പരമാവധി ഒഴിവാക്കുക. പകരം പാതയുണ്ട്, അതായത് നെടുമ്പോയിൽ പേരിയ ചുരമുണ്ട്. അതുവഴി വാഹനം ഗതാഗതം സാധ്യമാണ്. അതുവഴി യാത്ര ചെയ്യുക. കാരണം കൂടുതൽ അവിടെ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവിടെ വലിയ തോതിൽ കല്ലും മണ്ണും മരങ്ങളുമൊക്കെ വീണാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. പക്ഷേ നാട്ടുകാരുടെയും ഒപ്പം ഫയർഫോഴ്സിന്റെയും ഒക്കെ സഹകരണത്തോടുകൂടി സംയുക്തമായി അവർ അവിടെ കുറച്ച് ഗതാഗതം ഒന്ന് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വഴി മാത്രം അത്യാവശ്യ യാത്രക്കാർ കടന്നു പോവുക എന്നത് മാത്രമാണ് സാധ്യമായ ഒരു കാര്യമായി എടുത്തു പറയേണ്ടത്. അതോടൊപ്പം കക്കാട് പുഴ ഇപ്പോഴും കരകവിഞ്ഞ് തന്നെ ഒഴുകുകയാണ്. വളപട്ടണം പുഴയിലും ജലനിരപ്പ് കാര്യമായി തന്നെ ഉയർന്നിട്ടുണ്ട് എന്നതാണ്. നിരവധി വീടുകൾക്ക് പൂർണ്ണമായോ ഭാഗികമായോ കേടുപാടുകൾ. അത് ഏറ്റവും കൂടുതൽ കേടുപാടുകളുള്ളത് പേരാവൂർ, ഇരിക്കൂർ ഭാഗങ്ങളാണ്. ഇരിക്കൂറിന്റെ മലയോര മേഖല, പേരാവൂരിന്റെ മലയോര മേഖലകളിൽ മരം കടപുഴകി വീണുമല്ലാതെയും നിരവധി വീടുകൾക്ക് കേടുപാട് സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയിലാണ്. ഇത് റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം നമുക്ക് ആളുകളൊക്കെ നടന്നു വരുന്നത് കാണാം. റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള വെള്ളക്കെട്ടുണ്ട്. മഴ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്, ഇപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം ആലക്കോടിൻ്റെ മലയോര മേഖലകളിലും പേരാവൂരിൻ്റെയും ഇരിട്ടിയുടെയും മലയോര മേഖലകളിൽ, തളിപ്പറമ്പിൻ്റെ മലയോര മേഖല, ചെറുപുഴയുടെ മേഖല, ഈ ഇടങ്ങളിലാണ് അത് ഏറ്റവും ശക്തമായ മഴ ലഭ്യമാകുന്നത്. ജില്ലയിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതേസമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോളേജുകൾക്ക് ഈ അവധി ബാധകമല്ല. മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി നൽകിയിട്ടുണ്ട്. കോളേജുകൾക്ക് പക്ഷേ അവധി ബാധകമല്ല. മലയോര മേഖലയിലാണ് ശക്തമായ മഴ തുടരുന്നത്. മഴ ദുരിതങ്ങൾക്ക് യാതൊരു കുറവുമില്ല. SK.
Okay, thank you. Sajo ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിലെ പല ജില്ലകളിലും മഴ കനത്ത രീതിയിൽ തന്നെ പെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.